നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ vote Chori dot I N, vote Chori dot com എന്താണെന്തോ website ഉണ്ട്. ജനകീയ ക്യാമ്പയിനാണ്. വോട്ട് മോഷണം, വോട്ട് ചോരി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. യഥാർത്ഥ വോട്ട് കള്ളൻ അല്ലെങ്കിൽ കള്ളി ആരാണ് എന്നുള്ള കാര്യം നമുക്കൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വർഷങ്ങൾ പുറകോട്ട് പോകണം. ഈ പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശി INDIRAGANDHI അഥവാ ഇന്ദിരാ പ്രിയദർശിനി, ഈ സ്ത്രീയാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ വോട്ട് മോഷണത്തിന് പിടിക്കപ്പെട്ടത്. കോടതിയടക്കം കോടതിയിലടക്കം ഈ വിഷയം വന്നു എന്നുള്ളതാണ്. അപ്പം യഥാർത്ഥ വോട്ട് കള്ളിയുടെ മകൻ്റെ മകനാണ് രാഹുൽ ഗാന്ധി. എന്നിട്ടാണ് ഇവിടെ വോട്ട് കളവ് നടന്നു എന്നൊക്കെ പറഞ്ഞ് കിടന്ന് ബഹളം കൂട്ടുന്നത്. യഥാർത്ഥ വോട്ട് കള്ളിയുടെ ചരിത്രം അല്ലെങ്കിൽ അവനവൻ്റെ മുത്തശ്ശിയുടെ ചരിത്രമെങ്കിലും ഈ പറയുന്ന രാഹുൽ ഗാന്ധി ഒന്ന് പഠിച്ചിരുന്നെങ്കിൽ നന്നായേനെ. സ്വതന്ത്ര ഇന്ത്യയുടെ ഇത്രയും വർഷത്തെ കാലയളവിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അൻപത്തിരണ്ടിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ് വരെയുള്ള എഴുപത്തിമൂന്ന് വർഷങ്ങൾക്കിടയിൽ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ആദ്യ ലോക്സഭ മുതൽ നടപ്പ് ലോക്സഭ വരെയുള്ള പതിനെട്ട് ലോക്സഭകളുടെ കാലത്ത് ഒരേയൊരു ഇന്ത്യൻ പ്രധാനമന്ത്രി മാത്രമേ തെരഞ്ഞെടുപ്പ് കൃത്രിമങ്ങളുടെ പേരിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കള്ളത്തരം കാണിച്ചു ജയിച്ചു എന്ന നാണംകെട്ട കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ നീതിന്യായ കോടതി അയോഗ്യയാക്കിയിട്ടുള്ളൂ. വോട്ട് കള്ളിയെ അയോഗ്യയാക്കി അലഹാബാദ് ഹൈക്കോടതി. ആ നാണംകെട്ട വോട്ട് മോഷ്ടിച്ച് ജയിച്ച് പ്രധാനമന്ത്രിയായ വോട്ട് കള്ളിയുടെ പേരാണ് ഇന്ദിരാ പ്രിയദർശിനി അഥവാ INDIRAGANDHI. പപ്പുവിൻ്റെയും പിങ്കിയുടെയും മുത്തശ്ശി, അതായത് പ്രിയങ്കയുടെയും രാഹുലിന്റെയും മുത്തശ്ശി. അലഹാബാദ് ഹൈക്കോടതിയുടെ ലഖ്നൗ ബെഞ്ചാണ് ആ വോട്ട് കള്ളിയുടെ വഴിവിട്ട വിജയം അസാധുവാക്കിയത്. ഇത് അഭിലാഷ് എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്ത് എഴുതി അയച്ചു തന്നതാണ്. തീർച്ചയായിട്ടും ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഈ വോട്ട് കള്ളി എന്നുള്ള പേരുദോഷം കേൾപ്പിച്ച് അയോഗ്യയായ ഒരാളുടെ ചെറുമകനാണ് രാഹുൽ ഗാന്ധി. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ മുത്തശ്ശിയുടെ ചരിത്രം ചെറുമകൻ ഒന്ന് പഠിച്ചിരിക്കണം. നമ്മുടെയൊക്കെ മുത്തശ്ശിമാരുടെയും മുത്തശ്ശന്മാരുടെയും ഒക്കെ ചരിത്രം നമുക്കറിയാം. ഇയാൾക്ക് അതുപോലും അറിയില്ല. എന്നിട്ടാണ് കിടന്ന് നിലവിളിക്കുന്നത്, കിടന്ന് കൂവുന്നത്, vote Chori dot I N website campaign എന്നൊക്കെ പറഞ്ഞ് കിടന്ന് തള്ളുന്നത്. വേറൊരു കാര്യം കൂടുണ്ട്. മുത്തശ്ശിയുടെ കഥ പറയുമ്പോൾ അമ്മയുടെ കഥയും കൂടെ പറയണമല്ലോ. ഈ സോണിയ ഗാന്ധി അഥവാ ആന്റോണിയോ മൈനോ എന്ന സ്ത്രീയെ അറുപത്തിയെട്ടിൽ വിവാഹം കഴിച്ചു കൊണ്ടുവന്നാണ് രാജീവ് ഗാന്ധി. അന്ന് ഇവർ ഇറ്റലി പൗര ആണ്, ഇറ്റാലിയൻ പൗരത്വം ഉള്ള ഉള്ള സ്ത്രീയാണ്. ഇവർ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വോട്ട് ചെയ്തു. അതിന് കുഴപ്പമൊന്നുമില്ലെന്ന് ആദ്യം തോന്നും. പക്ഷേ ഇന്ത്യൻ പൗരത്വമുള്ളവർക്ക് മാത്രമേ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പറ്റൂ അന്നും ഇന്നും. എൺപത്തി മൂന്നിലാണ് സോണിയാഗാന്ധിക്ക് അഥവാ അന്റോണിയോ മൈനോയ്ക്ക് ഇന്ത്യൻ പൗരത്വം കിട്ടുന്നത്. അപ്പോൾ എൺപതിൽ ഇവർ അങ്ങനെ വോട്ട് ചെയ്തു. അപ്പം മുത്തശ്ശി വോട്ട് കള്ളി, അമ്മ കള്ളവോട്ടുകാരി. അപ്പം മകൻ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം സാധാരണ ജനങ്ങൾക്കെല്ലാം ഊഹിക്കാവുന്നതേ ഉള്ളൂ. മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ല എന്നുള്ള നമ്മുടെ നാട്ടിൻപുറത്ത് ഒരു ചൊല്ലില്ലേ, അത് തന്നെയേ പറയാനുള്ളൂ.
ഭൂലോക വോട്ടുകള്ളി, ഇന്ത്യ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ട് കള്ളിയാണ് ഇന്ദിരാ പ്രിയദർശിനി, INDIRAGANDHI. അതുപോലെ തന്നെ എൺപതിൽ വോട്ട് ചെയ്തു, എൺപത്തി മൂന്നിലാണ് പക്ഷേ പൗരത്വം കിട്ടിയത്. അപ്പം എന്തുടായിപ്പം അവിടെ നടന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധ്യം ഇന്ത്യയിലെ ജനങ്ങൾക്കുണ്ട്. അപ്പം വോട്ടുകള്ളിയുടെ ചെറുമകനും കള്ളവോട്ടുകാരിയുടെ മകനുമായ രാഹുൽ ഗാന്ധിക്ക് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും അഭിവാദ്യങ്ങളും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.